പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. യാത്ര ഒരു ലഹരിയാക്കിയവർ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. അഗസ്ത്യകൂടം യാത്രക്കാരുടെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, യാത്രക്കാർ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെ. അഗസ്ത്യകൂടം അല്ലെങ്കിൽ അഗസ്ത്യമല പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ ഒരു കൊടുമുടിയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് മീറ്റർ ഉയരമുള്ള ഈ അഗസ്ത്യകൂടം കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കൊടുമുടി തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നു. തമിഴ്നാട്ടിലെ തിരുനെൽവേലി, കന്യാകുമാരി എന്നീ ജില്ലകളിലും കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലുമായാണ് അഗസ്ത്യമലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. കുറ്റിച്ചൽ പഞ്ചായത്തിലാണ് അഗസ്ത്യകൂടം. അഗസ്ത്യമല ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഇവിടെ അഗസ്ത്യമുനിയെ ആരാധിക്കാൻ ഭക്തർ എത്താറുണ്ട്. ഹിന്ദു പുരാണത്തിലെ സപ്തഋഷികളിൽ ഒരാളാണ് അഗസ്ത്യമുനി. അഗസ്ത്യമലയുടെ മുകളിൽ അഗസ്ത്യന്റെ ഒരു പൂർണ്ണകായ പ്രതിമയുണ്ട്. ഇവിടെ പൂജകളും മറ്റും ഭക്തർ നടത്താറുണ്ട്. മലയുടെ താഴെ തട്ടുകളിൽ ദുർലഭമായ മരുന്നുവേരുകളും മരുന്നു ചെടികളും വളരുന്നു. ആയുർവേദത്തിൽ മരുന്നുകൾക്കായി ഉപയോഗിക്കുന്ന രണ്ടായിരത്തോളം മരുന്നു ചെടികൾ അഗസ്ത്യകൂടത്തിൽ കണ്ടുവരുന്നു. അഗസ്ത്യകൂടത്തിന്റെ ചുറ്റുമുള്ള ബ്രൈമൂർ, ബോണക്കാട്, പൊന്മുടി എന്നിവിടങ്ങളിൽ ബ്രിട്ടീഷുകാരായിരുന്നു ആദ്യം തേയിലത്തോട്ടങ്ങൾ തുടങ്ങിയത്. ജോൺ അലൻ ബ്രൗൺ എന്ന സ്കോട്ട്ലൻഡുകാരനായ ശാസ്ത്രജ്ഞൻ അഗസ്ത്യകൂടത്തിൽ ഒരു ചെറിയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കൂടി സ്ഥാപിച്ചിരുന്നത്രേ. അഗസ്ത്യകൂടം അപൂർവമായ സസ്യജാലങ്ങളുടെയും ജീവജാലങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും വാസസ്ഥലം കൂടിയാണ്. തിരുവനന്തപുരത്തിന് കിഴക്കുള്ള അഗസ്ത്യകൂടം മലയിൽ, അതായത് പൊതിയൻമല, അവലോകിനേശ്വര വിശ്വാസ സമ്പ്രദായം നിലവിലിരുന്ന ബുദ്ധമത കേന്ദ്രമായിരുന്നു എന്ന് തെളിവുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അവിടെ നിലനിന്നിരുന്ന ആരാധനയെപ്പറ്റി മഹായാന ഗ്രന്ഥമായ ഘടവ്യൂഹത്തിൽ പറയുന്നത് ചിത്തിര മാസത്തിൽ, അതായത് ഇംഗ്ലീഷ് മാസമാണെങ്കിൽ ഏപ്രിൽ മെയ് മാസമായിരുന്നു തീർത്ഥാടനമായി ഭക്തർ വന്നു ചേർന്നിരുന്നത്. മഹായാന സമ്പ്രദായത്തിലെ ബോധിസത്വ സങ്കല്പമായിരുന്നു ഇവിടെ നിലനിന്നിരുന്ന ആരാധനയുടെ അടിസ്ഥാനം. സ്വയം നിർമ്മലീകരിച്ചു ബുദ്ധനാവുകയും പക്ഷേ നിർവാണത്തിലേക്ക് നീങ്ങാതെ ലോകത്ത് തന്നെ മനുഷ്യവേദന ഇല്ലാതാക്കുക എന്ന വിശ്വാസമാണ് ബോധിസത്വ ദർശനത്തിൽ ഉള്ളത്. സംഘം കൃതികളിൽ പൊതിയൽ മലയെ പോതാള എന്നാണ് വിളിക്കുന്നത്. ശ്രീലങ്കയിൽ നിന്ന് മാത്രമല്ല, ടിബറ്റ് ലാസയിൽ നിന്നുവരെ ബുദ്ധമത അനുയായികളും ലാമമാരും പൊതിയൽ മല സന്ദർശിച്ചിരുന്നു. ടിബറ്റുകാർ ചെരൻസി എന്നാണ് പോതിയൽ മലയെ ബുദ്ധവിഹാരത്തെ വിളിച്ചിരുന്നതെന്ന് Out of This World into Forbidden Tibet എന്ന ലെവൽ തോമസ് ജൂനിയറിന്റെ ഗ്രന്ഥത്തിൽ തെളിവ് സഹിതം വിവരിച്ചിട്ടുണ്ട്. കൂടാതെ ലാസയിലെ പർവ്വതത്തിന് ദർശനമായ ഒരു കൊട്ടാരത്തിന്റെ പേര് തന്നെ ഈ ബുദ്ധവിഹാരവുമായി ബന്ധപ്പെട്ടതാണെന്ന് ഈ പുസ്തകത്തിൽ പറയുന്നു. മണിമേഖലയിലും ചിലപ്പതികാരത്തിലും പൊതിയൽ മല തീർത്ഥാടനത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഹുയാൻ സിയാങ് ഇവിടെ തീർത്ഥാടനത്തിന് ശ്രമിച്ച് പരാജയപ്പെട്ടിരുന്നത്രേ. പക്ഷെ അദ്ദേഹം കേട്ടുകേഴ്വിയിൽ അധിഷ്ഠിതമായ വിവരണം നൽകിയിരുന്നു അതിനെപ്പറ്റി. അത് ഇങ്ങനെയാണ്: മലയപർവ്വതത്തിനു കിഴക്കുവശത്താണ് പൊതിയൽ മല. പർവ്വതപാതകൾ കിഴക്കാം തൂക്കും ദുർഗമവും ചെങ്കുത്തുമായ കൊക്കകൾ നിറഞ്ഞതുമാണ്. മലയുടെ മുകളിൽ കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളമുള്ള ഒരു തടാകമുണ്ട്. ഒരു മലയിടുക്കിൽ നിന്നും നദി ഉത്ഭവിച്ച് മലയെ ഇരുപത് തവണ ചുറ്റി താഴേക്ക് പോകുന്നു. തടാകക്കരയിലെ കല്ലുകൊട്ടാരത്തിലിരുന്നാണ് അവലോകിതേശ്വരൻ ലോകത്തെ കാരുണ്യത്തോടെ വീക്ഷിക്കുന്നത്. ജാപ്പനീസ് ഗവേഷകർ ഷു ഹുയാൻസാങ് പറഞ്ഞത് പൊതിയിൽ മലയിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബുദ്ധിസം അസ്തമിച്ചപ്പോൾ തീർത്ഥാടനം നിൽക്കുകയും കേരളത്തിലെ പ്രാചീന ബുദ്ധജനതയുടെ ഇതര ബുദ്ധകേന്ദ്രങ്ങളുമായുള്ള ബന്ധം അറ്റുപോവുകയും ചെയ്തു. പതിനാലാം നൂറ്റാണ്ടിൽ സന്ദർശിച്ച മാൻ ലാൻസ്പോ ആണ് ഔദ്യോഗിക ഭാഷ്യ പ്രകാരം അവസാന തീർത്ഥാടകൻ. അഗസ്ത്യമലയിൽ എത്തിച്ചേരാൻ ഒത്തിരി നിബന്ധനകളുണ്ട്. അഗസ്ത്യകൂടം കയറാൻ വനം വകുപ്പിന്റെ അനുമതി അത്യാവശ്യമാണ്. എല്ലാ വർഷവും ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അനുമതി നൽകപ്പെടുന്നു. മറ്റൊരു സമയത്തും ഈ മല കയറാൻ സാധാരണഗതിയിൽ അനുവദിക്കാറില്ല. ഒരു ദിവസം നൂറോളം പേരെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഈ മലനിരയിലെ സസ്യ ജൈവ വൈവിധ്യത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടിയാണ് ഈ നിയന്ത്രണം. രണ്ടായിരത്തി പതിനാല് മുതൽ ഓൺലൈൻ രജിസ്ട്രേഷൻ വഴി യാത്ര ബുക്ക് ചെയ്യാനാവും. ഒരു വ്യക്തിക്ക് ആയിരം രൂപയാണ് ഫീസ് ഇനത്തിൽ വാങ്ങിക്കുന്നത്. അഗസ്ത്യമലയെ അല്ലെങ്കിൽ അഗസ്ത്യകൂടത്തെക്കുറിച്ചുള്ള സ്റ്റോറിയാണ് നമ്മൾ Nation News Live ഇലൂടെ ചർച്ച ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മാത്രമല്ല, യാത്ര അല്ലെങ്കിൽ സഞ്ചാരം ഒരു പ്രേമമായി അല്ലെങ്കിൽ ഒരു ലഹരിയായി കാണുന്നവർ മുൻകരുതലെടുക്കുക. അഗസ്ത്യമല സന്ദർശിക്കുകയാണെങ്കിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ വഴി ബുക്ക് ചെയ്യുക. ആയിരം രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.